ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ ആറാം ഭാഗത്തിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. തിരക്ക് കുറഞ്ഞ ഒരു സ്ഥലത്തേക്ക് രഘു മാറി നിന്നു. അദ്ദേഹം വരികയാണെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ടേപ്പ് ചെയ്യാൻ വേണ്ടി മൊബൈൽ ഫോൺ തയ്യാറാക്കി വെച്ചു. അതിനുശേഷം ഫ്ലാറ്റിൻ്റെ വടക്കുവശത്തുള്ള വിശാലമായ കുളത്തിലെ പച്ചപ്പിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി കേട്ടു. എൻ്റെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടായിരുന്നോ? അതിനുവേണ്ടിയാണോ എന്നെ വിളിച്ചത്? ഇന്നലെ കണ്ട അതേ രൂപം. വസ്ത്രങ്ങൾ പോലും മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. ചെമ്പിച്ച നിറത്തിലുള്ള മുഷിഞ്ഞ ഷർട്ടും മുഷിഞ്ഞ മുണ്ടുമാണ് ധരിച്ചിരിക്കുന്നത്. ആ മുണ്ട് നേരത്തെ വെള്ള നിറമുള്ളതായിരിക്കണം. അലക്കാതിരുന്നാൽ പിന്നെ നിറം പോകാതിരിക്കുമോ? എനിക്കൊരു സഹായം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ താങ്കളെ ഒന്ന് മനസ്സിൽ വിചാരിച്ചത്. വിചാരിച്ചാൽ അപ്പോൾ തന്നെ താങ്കൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. ആരെങ്കിലും വിശ്വസിക്കാതിരുന്നാൽ അവരുടെ അടുത്തേക്ക് തനിക്ക് ചെല്ലാൻ പോലും കഴിയില്ല. എന്നാൽ ഇയാൾ അപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ചു. തന്നെയും വിശ്വസിച്ചു. അതുകൊണ്ട് ഇയാളുടെ ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിലും താൻ അവിടെ ഉണ്ടാകും. എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്? ചോദിച്ചുകൊള്ളൂ. ഇന്നലെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് മഴ വന്നപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ, നാളെ നിങ്ങൾക്ക് ഒരു വാർത്ത കിട്ടുമെന്ന്? അത്ര കൃത്യമായി അങ്ങനെ പറയാൻ നിങ്ങൾക്കെങ്ങനെ കഴിഞ്ഞു? ഇന്ന് തന്നെ ഇവിടെ ഒരു വാർത്തയുണ്ടായല്ലോ. അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങണമെങ്കിൽ കുറേ വർഷങ്ങൾക്ക് പിന്നിലേക്ക് തുടങ്ങി പറയണം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പറഞ്ഞു തുടങ്ങാം. മുഴുവനും ഇപ്പോൾ പറയാൻ കഴിയില്ലെങ്കിൽ ബാക്കി പിന്നീടായാലും ആകാം. പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് തന്നെ രഘു അദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചു. പുഷ്പാംഗദൻ എന്ന് മറുപടിയും പറഞ്ഞു. അതിനുശേഷം പുഷ്പാംഗദൻ ആ കഥ പറഞ്ഞു തുടങ്ങി. ശ്രീഭൂതമംഗലം എന്നായിരുന്നു ഈ നാടിൻ്റെ ആദ്യത്തെ പേര്. പിന്നീടത് ലോപിച്ച് ശ്രീമംഗലം എന്നായി മാറി. ശ്രീമംഗലം എന്നത് തികച്ചും ഒരു ഗ്രാമമായിരുന്നു. പുരാതന ആചാരങ്ങളും നാടൻ കൃഷിരീതികളുമായി ജീവിച്ചു വന്ന ഒരു സമൂഹമായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം കൃഷി തന്നെയായിരുന്നു. പുല്ലുമേഞ്ഞ മേൽക്കൂരകളും ചാണകം മെഴുകിയ തറകളുമുള്ളതായിരുന്നു വീടുകളധികവും. റോഡുകൾക്ക് പകരം ഇടവഴി തൊണ്ടുകളായിരുന്നു. അമ്പലങ്ങളും അമ്പലക്കുളങ്ങളുമൊക്കെയായിരുന്നു ആ ഗ്രാമത്തിൻ്റെ മുഖമുദ്ര.
ഗ്രാമത്തിൻ്റെ ഐശ്വര്യമായി നിലകൊണ്ടിരുന്ന ശ്രീഭൂതമംഗലത്തപ്പൻ്റെ ക്ഷേത്രം ഈ ഗ്രാമത്തിലുള്ള പുത്തേടത്ത് മനയുടെ വകയായിരുന്നു. ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള അമ്പലക്കുളം കഴിഞ്ഞാൽ പുത്തേടത്ത് മനയിലേക്കുള്ള കൽപ്പടവുകൾ തുടങ്ങുകയായി. നല്ല ധനസ്ഥിതിയുള്ളതായിരുന്നു പുത്തേടത്ത് മന. പുത്തേടത്ത് മനയിലെ അപ്പോഴത്തെ കാരണവർ പരമേശ്വരൻ തിരുമേനി ആയിരുന്നു. പരമേശ്വരൻ തിരുമേനിക്കും സാവിത്രി അന്തർജനത്തിനും കുറേ കുട്ടികളുണ്ടായെങ്കിലും ശേഷിച്ചത് 3 പേർ മാത്രം. മൂത്തയാൾ ഈശ്വരൻ തിരുമേനി സാത്വികനായിരുന്നു. കൃഷികാര്യങ്ങളിൽ അതീവ തൽപരനുമായിരുന്നു. കർഷകർക്ക് വേണ്ട സഹായം എന്തായാലും ശരി, അതപ്പോൾ തന്നെ ചെയ്യുമായിരുന്നു. ആ കാര്യത്തിൽ അച്ഛനേക്കാൾ മുൻപിലായിരുന്നു ഈശ്വരൻ തിരുമേനി. അതുകൊണ്ട് ഈശ്വരൻ തിരുമേനിയെ ജനങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു. തിരുമേനി തിരിച്ച് ജനങ്ങളെയും. അതിൻ്റെ ഇളയയാൾ ശ്രീരാമഭദ്രൻ തിരുമേനി. അദ്ദേഹത്തിന് കൃഷിയേക്കാളും താൽപ്പര്യം മന്ത്രതന്ത്രവിധികളിലായിരുന്നു. പിതാമഹനായിരുന്ന രുദ്രൻ തിരുമേനി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരു. രുദ്രൻ തിരുമേനിയുടെ കാലഘട്ടം മനയുടെ സുവർണകാലമായിരുന്നു. അക്കാലത്ത് നാട് വിറപ്പിച്ച പല രക്തരക്ഷസുകളെയും മനവക കാവിൽ ബന്ധനസ്ഥരാക്കിയിട്ടുണ്ട് എന്നാണ് പരക്കെയുള്ള സംസാരം. അമ്പലത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടെങ്കിലും കാവിലേക്ക് ആരെയും പ്രവേശിപ്പിക്കാറില്ല. അവിടെ ചില ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളും നടത്താറുണ്ട്. ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളും അലർച്ചകളുമൊക്കെ പുറത്തേക്ക് കേൾക്കാറുണ്ട് എന്ന് നാട്ടുകാർ പലരും പറയാറുണ്ട്. അവിടെ നിന്ന് എന്തുതന്നെ ശബ്ദം കേട്ടാലും ആരും അങ്ങോട്ടേക്ക് നോക്കരുത് എന്നാണ് മനയിൽ നിന്നുള്ള കൽപ്പന. അതാരും ലംഘിക്കാറുമില്ല. ഏറ്റവും ഇളയ ആൾ ശ്രീബാല അന്തർജനമാണ്. നാടിന് ഐശ്വര്യമായ ശ്രീബാലക്കുഞ്ഞിനെ ഒരു നോക്ക് കാണുന്നത് തന്നെ നയനാനന്ദകരമാണ്. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അവളെ കാണാൻ വേണ്ടി മാത്രം അന്നത്തെ യുവാക്കൾ അമ്പലത്തിലേക്ക് വരുമായിരുന്നു. പൂജയുമൊന്നും ചെയ്തില്ലെങ്കിലും ശ്രീബാലക്കുട്ടിയെ ഒന്ന് കാണുന്നത് അവരെ അത്യധികം സന്തോഷിപ്പിച്ചിരുന്നു. കാൽമുട്ടുവരെ നീണ്ടുകിടക്കുന്ന സമൃദ്ധമായ മുടിയാണ് പിന്നിൽ നിന്ന് നോക്കുന്നവരെ ആദ്യം ആകർഷിക്കുന്നത്. എന്നാൽ പദചലനത്തിനനുസരിച്ച് ഇളകിക്കളിക്കുന്ന ശരീരം അവൻ്റെ കണ്ണിന് കുളിർമയേകും. മുൻപിൽ നിന്ന് നോക്കുന്നവന് ആ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ തോന്നില്ല. സുന്ദരമായ ദേവീശില്പം പോലെ തോന്നുന്ന മുഖം കാണുന്നവൻ കണ്ണെടുക്കാതെ നോക്കി നിൽക്കും.
തികച്ചും സന്തുഷ്ടമായ കുടുംബജീവിതം നയിച്ചിരുന്ന പരമേശ്വരൻ നമ്പൂതിരിയും സാവിത്രി അന്തർജനവും കുട്ടികളും നാട്ടിലുള്ളവർക്ക് കൂടി മാതൃകയായിരുന്നു. സ്വത്തിൻ്റെ കാര്യത്തിലും മന സമ്പന്നമായിരുന്നു. വിശാലമായ പാടവും അതിനോട് ചേർന്ന് കിടക്കുന്ന 8 ഏക്കർ തെങ്ങിൻ പുരയിടവും ഉൾപ്പെടുന്നതായിരുന്നു മനവക സമ്പത്ത്. അമ്പലത്തിൻ്റെയും കാവിൻ്റെയും സ്ഥലം രാജാവിൻ്റെ കാലത്ത് തന്നെ അളന്ന് തിരിച്ചു കൊടുത്തതാണ്. പുത്തേടത്ത് മനയ്ക്കുള്ള അത്രയും സ്വത്ത് വകകൾ ശ്രീമംഗലത്ത് മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. ശ്രീമംഗലത്തെ ഏറ്റവും സമ്പന്നർ പുത്തേടത്തുകാർ തന്നെയായിരുന്നല്ലോ. ബാക്കി ഭൂരിഭാഗവും അവിടുത്തെ തൊഴിലാളികളും മറ്റ് സ്ഥലങ്ങളിൽ കൃഷിപ്പണിക്ക് പോകുന്ന തൊഴിലാളികളുമായിരുന്നു. ശ്രീമംഗലത്തിന് മാറ്റങ്ങൾ വന്നത് വളരെ പെട്ടെന്നായിരുന്നു. മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചതാകട്ടെ ശ്രീമംഗലത്തെ കീറിമുറിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട നാലുവരിപ്പാതയും. നാലുവരിപ്പാത നിർമ്മിക്കപ്പെട്ടതിൻ്റെ പിറ്റേ വർഷം IT park കൂടി വന്നതോടെ മാറ്റങ്ങൾ വളരെ തിടുക്കത്തിലായി. പുരയിടത്തിൻ്റെ മധ്യത്തിലൂടെ റോഡ് നിർമ്മിക്കാൻ പ്ലാനുമായി ഉദ്യോഗസ്ഥർ സമീപിച്ചപ്പോൾ അന്നത്തെ കാരണവർ പരമേശ്വരൻ തിരുമേനി ഒട്ടും മടി കാണിച്ചില്ല. സമ്മതപത്രം ഒപ്പിട്ടുകൊടുത്തു. ഒരു വ്യവസ്ഥ മാത്രം: മനവക കുടുംബക്ഷേത്രവും കാവും നശിപ്പിക്കപ്പെടരുത്. അത് റോഡിൻ്റെ ഒരു വശത്ത് വരാവുന്ന രീതിയിൽ വേണം റോഡിൻ്റെ നിർമ്മാണം. റോഡിനു വേണ്ടി സ്ഥലം എത്ര എടുക്കുന്നതിനും പ്രശ്നമില്ല. ഈ ഒരേ ഒരു വ്യവസ്ഥ മാത്രം അംഗീകരിച്ചാൽ മതി. സർവേക്ക് വന്ന ഉദ്യോഗസ്ഥർ അത് സമ്മതിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. റോഡിൻ്റെ പണി കഴിഞ്ഞപ്പോഴേക്കും മനയും അമ്പലവും കാവുമെല്ലാം റോഡിൻ്റെ വലതുവശത്തും പറമ്പ് ഭൂരിഭാഗവും ഇടതുവശത്തുമായി. റോഡും IT പാർക്കും വന്നതോടെ ആ പ്രദേശത്ത് സ്ഥലത്തിന് വില കുതിച്ചുയർന്നു. ചെറുമാതിരി സ്ഥലങ്ങളെല്ലാം മോഹവിലയ്ക്ക് വിറ്റുപോയി. അവിടങ്ങളിലെല്ലാം വൻകിട കെട്ടിട സമുച്ചയങ്ങൾ പണിതുയർത്തപ്പെട്ടു. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഥയുടെ അടുത്ത ഭാഗങ്ങളും മുടക്കമില്ലാതെ തന്നെ നമുക്ക് കേൾക്കാമല്ലോ. അടുത്ത ഭാഗം 2 ദിവസങ്ങൾക്ക് ശേഷം പോസ്റ്റ് ചെയ്യുന്നതാണ്.